അതതിൻ്റെ കൂടെ വെച്ചു.
Middle Class Family at haripad-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നേക്കുന്നത് വീണ്ടും ചൂളത്തെരുവ് കടവിലാണ് കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ചൂളത്തരവ് കടവിലേക്ക് വന്നേക്കുന്നത്. അപ്പം നമ്മളുടെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ട്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കണേ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി തരികയും ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഒത്തിരി മീനുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്.
അള്ളം കൂടെ പിടിച്ചോണം. തീർന്നു.
എവിടോട്ട് പോയിട്ട് വരാൻ കേട്ടാ? ആ ഇപ്പൊ പിടി.
ഇച്ചിരി പൊക്ക് കൊടുപ്പേ.
പൊക്കണോ?
പിന്നെ പഠിക്കണം.
പൊക്കണം, പിടയ്ക്കണം.
നിങ്ങൾക്ക് കാണാനല്ലേ, നിങ്ങൾ കാണിക്കാൻ.
ആ മണ്ടക്കോട്ട് പൊക്കി വെച്ചു.
അവന്റെ ഫോട്ടോ എടുക്കണേ. അവന്റെ
എടുക്കുന്നുണ്ട്. പുള്ളി വയറില്ല. പുള്ളിയുടെ
കൊള്ള
ഒരു ഭൂമിനെ പിടിച്ച് നിൽക്കുന്ന ഫോട്ടോ ഉണ്ടായിരുന്നുണ്ട്.
മതിയല്ലേ?
ആ
കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ 2-3 കുറച്ച് നാളായി.
അതെ അതെ.
ആ ചാക്കായാലും മതിയായിരുന്നു.
ഭൂമിയിലാണ് എടുക്കും. അത് മൊത്തം എടുത്തു.
എടുത്തോ. കൂടെ ഇല്ല, ഒരു കുഴപ്പമില്ല.
അത് ബിനാംസി 6.
അടിക്കാൻ ഫ്രഷ് മീനല്ലേ, ഐസിടാത്ത സാധനം.
നല്ല ഐസിനകത്ത് ഫ്രഷ് സാധനം അല്ലേ?
ബിനാംസി കഴിഞ്ഞാൽ karimeen ആരുടെയാ? ഐസക്കാന്നോ?
അവരത് ഉപയോഗം.
ഇല്ല. തത്തമംഗലത്ത് ഉത്തമം എന്ന് പറയുന്ന ആളാ. തലയൊക്കെ ക്ലാ ക്ലാ നോക്കും.
ചേട്ടാ മരപ്പല്ല കയ്യിലാണോ കുത്തി?
വേറെ മൂന്നാലെണ്ണം ഉണ്ട്.
അതല്ലേ ഞാൻ എടുത്തത് ഇവിടെ വെച്ച്.
ഇത് കൂരിയല്ലേ?
അത് കൂടിയാ.
ഇതോ?
അതാണ് ഭൂമി, പള്ളിപ്പൂമി.
ഇത് പൂമീനല്ലേ? പള്ളി പൂമീനാ?
പള്ളിപ്പൂമി.
ഇത് സിലോപ്പിയ.
മറ്റേത് ഭൂമിൻ്റെ അളിയൻ.
ഇത് സിലോപ്പിയ അല്ലേ?
ആ അത് സിലോപ്പിയ.
ഇത് സിലോപ്പിയാണ്. സിലോപ്പിയ കരിമീനുണ്ടല്ലേ?
അത് സിലോപ്പിയ. സിലോപ്പിയായും ഇല്ല, അതിനകത്തൊരു വരാലുണ്ട്.
എവിടെ? ആ ഇത് വരല്ല.
ഇതാ കിടക്കുന്നു. ഇത് സിലോപ്പിയും കരിമീനും കൂടെ.
ഇതെന്തോ മീനാ കേട്ടോ?
മൊരശ് മൊരശ്.
മൊരശേ.
ശശി മുട്ടാരില്ലേ? ശശി മുട്ടൊക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല.
ഇതൊക്കെ ഉണ്ട് ഞാൻ അങ്ങനുണ്ട്.
അവരുണ്ടെങ്കിൽ ഇവിടെ പെട്ടി കൊണ്ട് വെക്കുമല്ലോ.
ഞാൻ കറിക്കാ
വേറെ രണ്ടുള്ളൂ.
തെക്കേറ്റം തെക്കേറ്റം ഇങ്ങോട്ട് ഇങ്ങോട്ട് തെക്കേറ്റം
ഒരെണ്ണം കേട്ടോ. രാജേട്ടാ, നിന്നോട് ആദ്യമായിട്ട് ചോദിച്ചല്ലോ, ഒരെണ്ണം കേട്ടോ.
ആണ്ട് തീർക്ക വരുന്നവരെ തെക്കേറ്റം.
ഈ പാടും കടപ്പാടും ഒക്കെ കായകളും കായില്ല പവിഴമണി. പൂരിയെടുത്ത് കാലിട്ടറിയല്ലേ. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ വലിയ കരിമീനൊക്കെ വലുതാവും.
അതാ ഞാൻ വല്ലതും പറയുന്നത്. പൊക്കിൾ ഇവിടെ കിടക്കുന്നതെന്ന് ഓർക്കണം. പൊക്കിൾ ആ ഒരു മനസ്സ് അത് പറ, അത് ഞാൻ ചിന്തിക്കും. പൊക്കിൾ ഇവിടെ ഓർത്തോണം. ആ ആ മുഖം കൂടെ, മുഖം കൂടെ സാറേ, മുഖം കാണിച്ചേ.
നമ്മുടെ ഈ വീഡിയോയുടെ രണ്ടാം ഭാഗം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഫുള്ളും കൂടി ഇടാൻ പറ്റത്തില്ലായിരുന്നു, ലെങ്തി കൂടുതലായതുകൊണ്ട് ഇതിൻ്റെ രണ്ടാം ഭാഗവും വരുന്നുണ്ട്. അപ്പം രണ്ടാം ഭാഗത്തിൽ ലേലത്തിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് ഞാൻ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഏതൊക്കെ മീനുകൾ വേണം, ഏതൊക്കെ മീനുകളുണ്ട് എന്നൊക്കെയുള്ളതാണ് കൊടുത്തേക്കുന്നത്. പക്ഷേ അടുത്ത വീഡിയോയിൽ നമ്മൾ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേലത്തിൻ്റെ ഫുൾ കാര്യങ്ങൾ മാത്രമാണ്. എത്ര രൂപയ്ക്ക് ഇതൊക്കെ വിളിച്ചെടുത്തു എന്നുള്ളതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്. പിന്നെ ഇതുകൂടാതെ കുറേ ആൾക്കാർ പുതിയതായിട്ട് വന്ന് ലേലത്തിന് സാധനങ്ങൾ വെക്കുന്ന കാഴ്ചകൾ കൂടിയുണ്ട് അടുത്ത വീഡിയോയിൽ. അപ്പം അത് നല്ല പൂഞ്ഞല്ലേ, ഇത് വള്ളിപ്പൂഞ്ഞ. ഏതാ കറി വെക്കുന്ന ടേസ്റ്റ് കൂടുതൽ? ആ
ആ, അത് കഴിഞ്ഞ് കബീറല്ലേ?
ആ കബീറുണ്ട്.
കബീറിന് ഇപ്പുറത്ത് വേറെ ആരെങ്കിലും ഉണ്ടോ?
ഇല്ലില്ല, സജീവനുണ്ടോ അപ്പുറത്ത്?
കബീർ കഴിഞ്ഞാണോ? ആ സജീവൻ കഴിഞ്ഞാണോ കബീർ?
അല്ലല്ല.
ആ, എന്നാ വിളിച്ചോ. അത് അവർ പിന്നെ എഴുതാം. അതങ്ങോട്ട് ചെല്ലുമ്പോൾ.
300, 300, 310, 350, 360, 360, 370, 380, 380, 90, 400, 400, 410, 410, 410, 20, 420, 430, 430, 40, 450, 450, 450, 60, 470, 470, 80, 90, 500, 500, 500, മൂന്ന് വിളി, 500, 500 പുഷ്പരാജ്.
അല്ലല്ല, അതിന് 350 രൂപ.
500 പുഷ്പരാജ്.
450, 450, 450, 450, 450, 450, മൂന്ന് വിളി, 460, 470, 470, 470, 470, മൂന്ന് വിളി, 470, 470 ആനി.
470 ആനി.
800, 810, 810, 810, 810, 20, 30, 830, 830, 40 രണ്ട് പേര്, 50, 850, 60 രണ്ട് പേര്, 870, 900, 910, 910, 910, 920, 930, 930, 940, 950, 960, 960, 970, 1000, 1000, 1010, 1020, 1030, 1040, 1040, 1050 രണ്ട് പേര്, 1100, 1100, 1100, മൂന്ന് വിളി, 110, 120, 120, മൂന്ന് വിളി, 130, 1130, 1130, 3, 40, 140, മൂന്ന് വിളി, 150, 150, 1150, മൂന്ന് വിളി, 160, 160, മൂന്ന് വിളി, 70, 80, 180, 1180, 190, 200, 1200, 1200, മൂന്ന് വിളി, 210, 210, 220, 1220, മൂന്ന് വിളി, 230, 240, 240, മൂന്ന് വിളി, 250, 60, 260, മൂന്ന് വിളി, 70, 280, 280, മൂന്ന് വിളി, 90, 1290, മൂന്ന് വിളി, 1290, 1290 കുട്ടച്ചൻ.
10 രൂപ, 10 രൂപ കുറയ്ക്കണ്ട. 30, 50, 70, 30, 50, 70, 1000, 20, 50, 60, 10, 30, 50, 70, 90. ഏതിനാ? 10 രൂപ.
480, 500 രണ്ട് പേര്, 510, 520, 530, 540, 50, 550, 560, 570 രണ്ട് പേര്, 580, 590, 600, 600, 600, 610, 620, 620, 620, മൂന്ന് വിളി. 630, 640, 640, 50, 60, 660, 660, മൂന്ന് വിളി.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു.
660, 660, ജോൺകുട്ടി.
അടുത്തൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബൈ.